ഹായ് മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാരെ, നമ്മൾ ഓൾ കേരള റൈഡിനായിട്ട് നമ്മളെ റൈഡിൻ്റെ ഈ ഫ്രണ്ടിലൊക്കെ നമ്മൾ ലഗേജൊക്കെ വെക്കുമ്പോൾ അതിലൊരു ബോർഡ് വെക്കൂല, നമ്മൾ ഓൾ കേരള പോ റൈഡ് പോകേണ്ട പറഞ്ഞിട്ട് ഒരു ഒരു ബോർഡ് വെക്കും. ആ ഒരു ബോർഡ് നമ്മളിന്ന് നമ്മളിന്ന് കടയിൽ പോയിട്ട് നമ്മൾ അടിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ആ എന്ത് ബോർഡ് അടിക്കണ ഞാൻ കാണിച്ചു തരാം. നമ്മളെ മൊബൈലിൽ തന്നെ നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കണ ഈ ബോർഡ്. എനിക്ക് വെളിച്ചമല്ല കാണുന്നുണ്ട് കണ്ടോ, ഓൾ കേരള സൈക്കിൾ റൈഡ് പറഞ്ഞിട്ട് നമ്മളെ ചാനലിൻ്റെ പേര് ഇൻസ്റ്റാഗ്രാമത്തതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബോർഡാണ് നമ്മൾ ഇവിടെ എ ഫോറിൽ കളർ പ്രിൻ്റ് എടുത്തിട്ട് നമ്മളത് ലാമിനേഷൻ ചെയ്യും. അങ്ങനെ ലാമിനേഷൻ ചെയ്തിട്ട് നമ്മളത് നമ്മൾ പാക്കിയിട്ടുണ്ട്. ഈ ഒരു ബോർഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊന്നും ഞാൻ ഇപ്പോൾ കാണിക്കില്ല, അത് നമ്മൾ ആ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം ഇതാക്കണത്. ഇത് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ വെക്കും, പിന്നെ ഇവിടെ ലഗേജ് കാരിയറിലൊന്നിങ്ങനെ വെക്കും. നമ്മൾ ഓൾ കേരള സൈക്കിൾ റൈഡ് പോണത് നമ്മളെ പോണത് ഒരു അറിയിക്കണ ഒരു ബോർഡാണിത്. അപ്പോൾ അത് നമ്മൾ അടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കങ്ങനെ ബോർഡ് നമുക്ക് അടിക്കാം. അപ്പോൾ വെച്ചാൽ നമ്മൾ ഓൾ കേരള സൈക്കിൾ റൈഡിൻ്റെ ബോർഡ് നമ്മളങ്ങനെ അടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മേപ്പാടി ഇവിടുത്തെ സ്റ്റുഡിയോയിൽ വന്നിട്ടാണ് നമ്മൾ ഈ ബോർഡ് നമ്മൾ അടിച്ചത്. ലാമിനേഷൻ ചെയ്ത് എ ഫോറിലെടുത്തിട്ട് നമ്മൾ ലാമിനേഷൻ ചെയ്ത് അത് വെള്ളം കയറി അങ്ങനെ നാശമാവും കാര്യങ്ങളൊന്നും ഇല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ ട്രിപ്പിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചാനലിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും.